ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ Vishu Easter mega shopping fest. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കാൽപന്ത് കളിയിലെ മികച്ച താരങ്ങളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പെരിന്തൽമണ്ണ കാദറലി ക്ലബ് വർഷം തോറും നടത്തിവരാറുള്ള അവധിക്കാല ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിന് ഏപ്രിൽ രണ്ടാം വാരത്തിൽ PTM government കോളേജിൽ തുടക്കമാകും. 53-ാമത് കാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഡിസംബറിൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടത്താൻ തീരുമാനിച്ചതായും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാൽപന്ത് കളിയെ ജീവനതുല്യം സ്നേഹിക്കുന്ന മലപ്പുറത്തിന്റെ മണ്ണിൽ 52 വർഷം അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുകൾ നടത്തി പെരിന്തൽമണ്ണയുടെ ചരിത്രത്തിൽ ഇടം നേടിയ ഖാദർ ആൻഡ് മുഹമ്മദ് അലി സ്പോർട്സ് ക്ലബിന്റെ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കേരളത്തിലെ മറ്റു ക്ലബ്ബുകൾക്ക് തന്നെ മാതൃകയാണ്. ക്യാൻസർ, വൃക്കരോഗികൾക്ക് ധനസഹായം, ഫുട്ബോളിന്റെ വളർച്ചയ്ക്കുള്ള പരിശീലന ക്യാമ്പുകൾ തുടങ്ങി ഒട്ടേറെ പ്രവർത്തനങ്ങളിലൂടെയാണ് ക്ലബ്ബ് മുന്നോട്ട് പോകുന്നത്. ക്ലബിന്റെ വാർഷിക ജനറൽ ബോഡി യോഗത്തിലാണ് മികച്ച ഫുട്ബോൾ താരങ്ങളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ വർഷം തോറും നടത്തിവരാറുള്ള അവധിക്കാല ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് ഏപ്രിൽ രണ്ടാം വാരത്തിൽ പാതായ്ക്കര PTM government college ഗ്രൗണ്ടിൽ നടത്താൻ തീരുമാനിച്ചത്. 16 വയസ്സിൽ താഴെയുള്ളവർക്കായി വിദഗ്ധ പരിശീലകരുടെ നേതൃത്വത്തിലായിരിക്കും ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഡിസംബറിൽ പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ 53-ാമത് ഖാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടത്താൻ തീരുമാനിച്ചതായും സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ഈ വർഷം ഒക്ടോബറിലോ 2026 ഫെബ്രുവരിയിലോ ഖാദറലി ട്രോഫിക്കായുള്ള ടൂർണമെന്റ് നടത്താൻ തീരുമാനിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു.
ഈ സാമ്പത്തിക വർഷം ഞങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്ന് ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പാണ്. അതിപ്പോൾ PTM government കോളേജിൽ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്, നടന്നു വരികയാണ്. കഴിഞ്ഞ 7-ാം തീയതി 6-ാം തീയതിയൊക്കെ തുടക്കം കുറിച്ചു. ഏകദേശം ഒരു 10-75ഓളം കുട്ടികൾ ഉണ്ട് ക്യാമ്പിൽ. 16 വയസ്സിന്റെ താഴെയുള്ള കുട്ടികളാണ്. ഷബീർ മാഷ് എന്ന് പറയുന്ന കോച്ചാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അത് നല്ല കുട്ടികളുടെയൊക്കെ നല്ല പങ്കാളിത്തമുണ്ട്, നല്ല ആവേശമുണ്ട്. അതാണ് ഞങ്ങൾ ഇപ്പോൾ ഈ വർഷം തുടങ്ങിയ ജനറൽ ബോഡി കഴിഞ്ഞിട്ട് ആദ്യ പദ്ധതി എന്നുള്ള നിലക്ക്. രണ്ടാമത് എനിക്കറിയാം, 53-ാമത് ടൂർണമെൻറ്റ് വരുന്ന ഡിസംബർ മാസത്തിൽ പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത, അടുത്ത വർഷം സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ച് പിന്നെ വിദേശത്ത് നടത്തുന്ന മൂന്നാമത്തെ ടൂർണമെൻറ്റ് അവിടുത്തെ പ്രവാസി സംഘടനയുടെ സഹകരണത്തോടു കൂടി നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. അത് അവരോട് സംസാരിച്ച് ധാരണയായിട്ടുണ്ട്. അടുത്ത ഒക്ടോബറിലോ അല്ലെങ്കിൽ ഫെബ്രുവരി അവസാനത്തിലോ ആ ടൂർണമെൻറ്റ് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ച് നടക്കും.
ക്ലബ് അംഗങ്ങളുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കാനും കുടുംബ സംഗമം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ക്ലബിന് സ്വന്തമായി കളിസ്ഥലം വാങ്ങി ഗ്രൗണ്ട് സജ്ജമാക്കുന്ന കാര്യത്തിൽ നിന്നും പിന്നോട്ട് പോയിട്ടില്ലെന്ന് ക്ലബ്ബ് ജനറൽ സെക്രട്ടറി പച്ചേരി ഫാറൂഖ് പറഞ്ഞു.
ക്ലബ്ബ് നടത്തി വരുന്ന പദ്ധതികൾ കിഡ്നി രോഗികൾക്കുള്ള സഹായം, അത് കഴിഞ്ഞ 3 വർഷം മുമ്പ് തുടങ്ങിയൊരു പദ്ധതിയാണ്. ഇന്ന് തുടങ്ങുമ്പോൾ 32 ആൾക്കാണ് തുടക്കം കുറിച്ചത്. ഇന്നിപ്പോൾ 42-ഉം ഇപ്പോൾ ഈ അടുത്ത മാസമാകുമ്പോഴേക്ക് രണ്ടും കൂടി കൂടാനുള്ള സാധ്യത ഉണ്ട്. അത് കൊടുത്തിരുന്ന ആളുകൾ തന്നെ കുറേ ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്, കിഡ്നി രോഗികൾ. അവർക്ക് മാസാന്തരം 1000 രൂപ അവരുടെ അക്കൗണ്ടിൽ കൃത്യമായിട്ട് 5-ാം തീയതി ഞങ്ങൾ യോഗം ചേരും. ഒരു 7-ാം തീയതി ഒക്കെ ആകുമ്പോഴേക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് 1000 രൂപ വെച്ചിട്ടുള്ള പെൻഷൻ സംവിധാനം അത് വിജയകരമായി നമ്മൾ തുടർന്ന് കൊണ്ടുപോവുകയാണ്. ഒപ്പം തന്നെ പിന്നെ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ, അതും നല്ല ഒരു സംവിധാനമായിട്ട് തന്നെയാണ് ക്ലബ്ബ് കാണുന്നത്. അത് നല്ലൊരു പദ്ധതിയായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Club president C Muhammad Ali, general secretary Pacheri Farooq, treasurer Mannil Hassan, CH Mustafa, H Muhammad Khan, Mannengal Azeez, Yusuf Ramapuram, MK Kunhayamu, Parayil Kareem, EK Navas, Pacheri Zubair, VP Nasar, Alikkal Abdul Khader, TP Azeez എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.